വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
മാസങ്ങളായി ശമ്പളം ലഭിക്കാത്തതിനെ തുടർന്ന് വസ്ത്രനിർമ്മാണ ഫാക്ടറിയിലെ തൊഴിലാളികൾ സമരത്തിലേക്ക്. വണ്ടൂർ വാണിയമ്പലം അത്താണിക്കലെ ന്യൂ ജെൻ അപ്പാരൽ എന്ന വസ്ത്രനിർമ്മാണ കേന്ദ്രത്തിലെ തൊഴിലാളികളാണ് പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങുന്നത്. ഒരു മാസം മുൻപ് തൊഴിലാളികളുടെ പ്രതിഷേധമുണ്ടായിരുന്നുവെങ്കിലും മധ്യസ്ഥ ചർച്ചയിൽ കുടിശ്ശികയായിട്ടുള്ള ശമ്പളം ഒരു മാസത്തിനകം നൽകുമെന്ന ഉറപ്പിന്മേലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചിരുന്നത്.
400-ലധികം സ്ത്രീ തൊഴിലാളികളാണ് ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്നത്. ശമ്പളം മാസങ്ങളായി ലഭിക്കാതെ വന്നതോടെ ഒരു മാസം മുൻപാണ് തൊഴിലാളികൾ മാനേജ്മെന്റിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നത്. ഒരാഴ്ചയോളം തൊഴിൽ ബഹിഷ്കരണമടക്കമുള്ള പ്രതിഷേധ സമരം തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നടത്തിയിരുന്നു. മാനേജ്മെന്റ് പല ഒഴിവുകഴിവ് പറഞ്ഞപ്പോഴും ഇത്രയും കാലം കൂടെ നിന്നുവെന്നും ഈ രീതിയിൽ ഇനിയും മുന്നോട്ടു പോകാനാവില്ല എന്നുമാണ് തൊഴിലാളികൾ പറഞ്ഞിരുന്നത്. തൊഴിലാളികൾ പ്രതിഷേധിച്ച് പണിമുടക്ക് നടത്തിയതോടെ പുറത്തുനിന്ന് തൊഴിലാളികളെ എത്തിച്ച് ജോലി ചെയ്യിപ്പിക്കുകയും അവർക്ക് കൃത്യമായി ആഴ്ചയിൽ വേതനം നൽകുകയും ചെയ്തിരുന്നു. ശമ്പളം ലഭിക്കാതായതോടെ നിരവധി പേരാണ് ജോലി അവസാനിപ്പിച്ചു പോയത്. മാനേജർ, ഡ്രൈവർ തസ്തികയിലുണ്ടായിരുന്നവരടക്കം മാസങ്ങൾ ശമ്പളം ലഭിക്കാതെ ജോലി അവസാനിപ്പിച്ചിട്ടുണ്ടെന്നും തൊഴിലാളികൾ പറയുന്നു. ശമ്പളം ലഭിക്കാത്ത ചില ബസ് ജീവനക്കാർ സ്ഥാപനത്തിന്റെ ബസ് പിടിച്ചിട്ട സംഭവമുണ്ടായി. അതേസമയം സ്ഥാപനത്തിന് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉള്ളതിനാലാണ് മാസങ്ങളായി ശമ്പളം മുടങ്ങിക്കിടക്കുന്നതെന്നും അടുത്ത ദിവസം തന്നെ പരിഹാരം കാണാൻ ശ്രമം നടത്തുമെന്നും അന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞിരുന്നു. തുടർന്ന് നടത്തിയ ചർച്ചയിൽ നവംബർ 25-നകം കുടിശ്ശികയായ ശമ്പളം പൂർണ്ണമായും നൽകാമെന്നും മാനേജ്മെന്റ് ഉറപ്പു നൽകിയിരുന്നു. ഈ ദിവസവും അവസാനിച്ചതോടെയാണ് തൊഴിലാളികൾ പരസ്യമായി സമരരംഗത്തേക്ക് ഇറങ്ങുന്നത്. ഫോൺ വിളിച്ചിട്ട് പോലും മാനേജ്മെന്റ് പ്രതിനിധികൾ എടുക്കുന്നില്ലെന്നും ഇവർ പറയുന്നു.
ഞങ്ങളോട് അവർ ഒരു ഡേറ്റ് പറഞ്ഞിരുന്നു. നവംബർ 25-ാം തീയതിയാണ് പറഞ്ഞത്. അവർ അതിന് ഞങ്ങൾക്ക് തയ്യാറാകുന്നില്ല. ഫോണ് വിളിച്ചാൽ എടുക്കുകയും ചെയ്യുന്നില്ല. 5 മാസത്തോളം പൈസ കിട്ടാനും ഉണ്ട്. കുറച്ച് പേർക്ക് സാലറി കൊടുത്ത് അവർ കുറച്ച് പേരെ അവർ കൈക്കലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ പേര് ഇനി ഇതിൽ നിന്ന് കുറേ പേര് വരാണ്ട് ഓരോരോ ബുദ്ധിമുട്ട് കൊണ്ട് അവർ അന്നന്ന് ജോലി ചെയ്ത് ജീവിക്കുന്ന വ്യക്തികളാണ് ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഈ പൈസ കിട്ടണം. ഞങ്ങൾ സമരം മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് ആ പൈസ കിട്ടിയേ മതിയാവും.
ഞങ്ങൾ ഇതേപോലെ മുൻ സമരം വെച്ചിട്ട് ഞങ്ങൾ അന്ന് ഞങ്ങളോട് നവംബർ 25-ാം തീയതി സാലറി തന്ന് തീർക്കുമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ പിന്നെ അവരൊരു പ്ലാൻ ഇട്ടു. ഞാൻ പിന്നെ വർക്കിന് വന്നവർക്ക് സാലറി കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വർക്കിന് വരാൻ തയ്യാറായി. വർക്കിന് വന്നപ്പോൾ അവർ വണ്ടി വിട്ട് തരാതെ ഞങ്ങളോട് ഓട്ടോ ഏൽപ്പിച്ച് കണ്ട് പോരാൻ പറഞ്ഞു. അത് ഞങ്ങൾക്ക് പറ്റൂല, സാലറി കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഓട്ടോക്ക് പൈസ കൊടുക്കാൻ കൈ ഉണ്ടാവില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. അതിന്റെ ശേഷം ഓല് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ വന്നിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് കമ്പനിക്ക് നഷ്ടമാണ് ഉണ്ടാണത്, നിങ്ങൾ വരാതൊക്കെയാണ് നല്ലത് പറഞ്ഞ് കുറേ വോയിസുകൾ വിട്ടു. ഞാൻ അവർക്ക് പിന്നെ വോയിസ് വിടുമ്പോൾ അവർ മറുപടി വിടുന്ന അവരെ പിന്നെ കഷ്ടപ്പാടും കാര്യങ്ങളുമായിട്ട്.
പണിമുടക്കിയ ജീവനക്കാരോട് ജോലിക്ക് വന്നാലേ കുടിശ്ശിക നൽകൂ എന്ന് സ്ഥാപന ഉടമ പറഞ്ഞതോടെ ചിലർ വീണ്ടും ജോലിക്ക് പോയിരുന്നു. എന്നിട്ടും ശമ്പളം ലഭിച്ചില്ലെന്നും ഇവർ പറയുന്നു. തൊഴിലാളി പ്രതിനിധികളുടെ നേതൃത്വത്തിൽ വണ്ടൂർ കുഞ്ഞാലി മന്ദിരത്തിൽ നടന്ന യോഗത്തിൽ ഭാവി സമരപരിപാടികൾ ചർച്ച ചെയ്തു. വിവിധ ഭാഗങ്ങളിലെ തൊഴിലാളികളാണെന്നും ഇവർ സംഘടിത ശക്തി അല്ലാത്തതിനാൽ സിപിഎം തൊഴിലാളികളുടെ കൂടെ നിന്ന് സമരം ഏറ്റെടുക്കുകയാണെന്നും സിപിഎം ഏരിയ കമ്മിറ്റി അംഗവും സിഐടിയു ഏരിയ പ്രസിഡന്റുമായ കെ ടി മുഹമ്മദ് അലി പറഞ്ഞു.
400-ഓളം തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ടാവും. സ്ത്രീകളാണ് മുഴുവൻ ആളുകൾ. അതിന് മുതലാളിമാർ നമ്മളെ പ്രദേശത്ത് ബന്ധമില്ലാത്ത ആളുകളാണ്. ഇവർ 6-7 മാസം ആളുകളെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് കൂലി കൊടുക്കാൻ യാതൊരു നിവൃത്തിയില്ലാതെ ഇപ്പോൾ അവർ കമ്പനിക്ക് വരുന്നുമില്ല, ഇവരായിട്ട് ബന്ധപ്പെടുന്നുമില്ല. അങ്ങനെ സാഹചര്യത്തിലാണ് ഇപ്പോൾ ആളുകൾ നിൽക്കുന്നത്. കുറേ ആളുകൾ പണി നിർത്തി, പണി ഒഴിവാക്കി. കുറേ ആളുകൾ ഇപ്പോൾ പണി എടുത്തുകൊണ്ടിരിക്കുന്നു. ഈ 2 മാസം മുമ്പ് അവിടുത്തെ മധ്യസ്ഥരെ വെച്ചിട്ട് സംസാരം മാനേജ്മെൻറ്റായിട്ടുണ്ടായപ്പോൾ ഈ നവംബർ 25-ന് മുമ്പ് അവർക്ക് കുടിശ്ശിക മുഴുവൻ കൊടുത്ത് തീർക്കാം, ബാക്കി പിന്നെ റെഡി പൈസ എല്ലാ മാസവും കിട്ടും എന്നുള്ള രീതിയിലൊരു നിലപാട് അവർ പറഞ്ഞിരുന്നു. പക്ഷെ ആ ഡേറ്റ് ഇന്നലെ 25-ന് തീരുകയാണ്. അപ്പോഴൊരു പൈസ പോലും ഈ കിട്ടാനുള്ള ആളുകൾക്ക് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. മുതലാളിമാരും ഇങ്ങോട്ട് വരുന്നുമില്ല. ഈ ഒരു സാഹചര്യത്തിൽ തൊഴിലാളികൾ എന്ത് വേണം എന്നുള്ളത് അറിയാതെ വലിയൊരു പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സമരം ചെയ്യാൻ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനത്തെ ഒരു സംഘടിത ശക്തി അവിടെ നിലവിൽ ഇല്ല. എന്നാലും ഒരു ജീവിത മാർഗത്തിന് വേണ്ടി പണിയെടുക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഇത് കൂലി നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ കാലഘട്ടത്തിൽ ഏറ്റവും വലിയൊരു ക്രൂരമായൊരു നിലപാടാണ് മുതലാളി എടുക്കുന്നത്. അവർ പറയുന്നത് അവരെ ഉൽപ്പന്നങ്ങൾക്ക് മാർക്കറ്റ് കിട്ടിയില്ല, കിട്ടിയാൽ ഉടനെ അവർ പൈസ തീർക്കുമെന്നൊക്കെ അവർ പറയും.
ആദ്യഘട്ടമായി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. തുടർന്ന് ഭാവി സമരങ്ങൾക്ക് രൂപം നൽകുമെന്നും സിപിഎം നേതൃത്വം പറഞ്ഞു. CPM Vaniyambalam local secretary T P Ibrahim, Palamadam branch secretary Saheer Muhikkal എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.